നമസ്കാരം. സെൽഫ് മിററിൻ്റെ ആദ്യത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ഉപബോധ മനസ്സിൻ്റെ ശക്തി ഉപയോഗിച്ച് എങ്ങനെയാണ് നമ്മുടെ ആവശ്യങ്ങളും ആഗ്രഹങ്ങളൊക്കെ വളരെ പെട്ടെന്ന് നമുക്ക് സാധിച്ചെടുക്കാൻ പറ്റുന്നത് എന്നാണ് ഞാൻ ഈ വീഡിയോയിൽ കൂടി നിങ്ങളോട് ഷെയർ ചെയ്യുന്നത്. The secret എന്ന ഒരു പുസ്തകമുണ്ട്. ഈ പുസ്തകത്തിനുള്ളിൽ ഇതിനെപ്പറ്റി വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. ധാരാളം ശാസ്ത്രജ്ഞന്മാരും തത്വചിന്തകന്മാരും എല്ലാം ചേർന്ന് തയ്യാറാക്കിയിട്ടുള്ള പുസ്തകമാണ് the secret എന്ന് പറയുന്നത്. വളരെ തിയറിയുള്ള ശാസ്ത്രീയമായിട്ടുള്ള ഒരു പുസ്തകമാണ് the secret. ഈ പുസ്തകത്തിൽ ആ പേര് പോലെ, the secret എന്ന പേര് പോലെ തന്നെ പെട്ടെന്ന് ആർക്കും മനസ്സിലാവാത്ത ഒരു രഹസ്യം രഹസ്യം തന്നെയാണ് ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യാൻ പോകുന്നത്. നമ്മൾ എന്തിനെ പറ്റിയാണോ നിരന്തരം ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്, നമ്മൾ അതായിത്തീരുന്നു എന്നാണ്. അതായത് നമ്മളിപ്പോൾ കറണ്ട് സിറ്റുവേഷനിൽ ചിന്തിക്കുന്നത് നമ്മുടെ സമ്പത്തിനെ പറ്റിയാണ് എന്ന് കരുതുക. നമുക്ക് കുറച്ച് സമ്പത്തുണ്ട്, നമുക്ക് കുറച്ച് ഗോൾഡ് ഉണ്ട്, അല്ലെങ്കിൽ നമുക്ക് കുറച്ച് പ്രോപ്പർട്ടി ഉണ്ട്. നമ്മൾ അതിനെപ്പറ്റിയാണ് നമ്മളെപ്പോഴും ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. നിരന്തരം നമ്മൾ ആ വസ്തുവിനെ കുറിച്ച് ചിന്തിച്ചുകൊണ്ടിരിക്കുകയാണെങ്കിൽ നമ്മളിലേക്ക് അത് വീണ്ടും വീണ്ടും വരും. അത്തരം വസ്തുക്കളും സമ്പന്നതയും നമ്മളിലേക്ക് വന്നുകൊണ്ടിരിക്കും. അതേസമയം നമ്മൾ ചിന്തിക്കുന്നത് നമ്മുടെ ഇപ്പോഴത്തെ ദാരിദ്ര്യത്തെക്കുറിച്ചോ കഷ്ടപ്പാടിനെ കുറിച്ചോ ഇല്ലായ്മയെക്കുറിച്ചോ ആണെന്നിരിക്കട്ടെ, ആ അവസ്ഥ നമുക്ക് വീണ്ടും വരും. അതുകൊണ്ടാണ് പണ്ടുള്ള ആളുകൾ പറയുന്നത് ദരിദ്രൻ എപ്പോഴും ഇല്ലായ്മ, ദരിദ്രനായി തന്നെ ഇങ്ങനെ പോകും, ഉള്ളവൻ എപ്പോഴും ഇഷ്ടം പോലെ ലഭിച്ചുകൊണ്ടിരിക്കും. ഉള്ളവൻ എപ്പോഴും ഉള്ളവൻ്റെ സമ്പത്തിനെ കുറിച്ച് ചിന്തിക്കും, ഇല്ലാത്തവൻ എപ്പോഴും അദ്ദേഹത്തിൻ്റെ ദാരിദ്ര്യത്തെക്കുറിച്ച് ചിന്തിക്കും. അപ്പോൾ അതുകൊണ്ടാണ് ഉള്ളവൻ എപ്പോഴും ലഭിച്ചുകൊണ്ടിരിക്കുന്നതും ഇല്ലാത്തവൻ ഒരു കാലത്തും ഒന്നും ലഭിക്കാതിരിക്കുന്നതും. ഇത് നമ്മുടെ മൈൻഡിൻ്റെ ഒരു പ്രവർത്തനമാണ്. ഈ പ്രവർത്തനം നമുക്ക് എങ്ങനെയാണ് നമ്മുടെ രീതിയിൽ ഉപയോഗിക്കാൻ പറ്റുന്നത്? നമ്മൾ നമ്മുടെ സബ് കോൺഷ്യസ് മൈൻഡിലേക്ക് കൊടുക്കുന്ന ഒരു മെസ്സേജ്, നമ്മുടെ ചിന്ത, അത് നല്ലതാണോ പൊട്ടയാണോ, ശരിയാണോ തെറ്റാണോ എന്ന് വേർതിരിച്ച് ചിന്തിക്കുന്ന അല്ലെങ്കിൽ അതിനെ വേർതിരിച്ചെടുക്കുന്ന ഒരു പ്രക്രിയ നമ്മുടെ സബ് കോൺഷ്യസ് മൈൻഡിൽ ഇല്ല. നമ്മൾ എന്ത് കൊടുക്കുന്നു, അത് തെറ്റായിക്കോട്ടെ ശരിയായിക്കോട്ടെ, അതിനെ അങ്ങനെ തന്നെ നടപ്പിലാക്കി നമുക്ക് കൊണ്ടു തരിക എന്നുള്ളതാണ് നമ്മുടെ സബ് കോൺഷ്യസ് മൈൻഡിൻ്റെ ജോലി. അപ്പോൾ നമ്മൾ സബ് കോൺഷ്യസ് മൈൻഡിലേക്ക് കൊടുക്കുന്ന കാര്യങ്ങൾ എപ്പോഴും നമുക്ക് അനുകൂലമായതും നല്ല കാര്യങ്ങളുമായിരിക്കും. അതെങ്ങനെയാണെന്ന് നമുക്കൊന്ന് നോക്കാം. ഒരു എക്സാമ്പിൾ, നമുക്കൊരു ജോലി വേണം, നമ്മൾ ആഗ്രഹിച്ചതുപോലെ നമുക്കൊരു ജോലി വേണമെന്ന് കരുതുക. അല്ലെങ്കിൽ നമുക്ക് വിദേശത്ത് പോകണം, വിദേശത്തായിരിക്കണം നമ്മൾ ആഗ്രഹിച്ച ജോലി എന്ന് വിചാരിക്കുക. നമ്മൾ എന്ത് ചെയ്യണം? നമ്മൾ ആ ജോലിയെ മനസ്സിൽ വിചാരിക്കുക. ആ ജോലി നമുക്ക് ലഭിച്ചു കഴിഞ്ഞു എന്ന് വിചാരിക്കുക. എന്നിട്ട് ആ ജോലിയെക്കുറിച്ച് നമ്മളിങ്ങനെ മനസ്സിലൊരു ഡ്രീം തയ്യാറാക്കുക. ഒന്ന് കണ്ണടച്ചിരിക്കുക. അതിനുശേഷം ആ ജോലിയുടെ ഇൻ്റർവ്യൂവിന് നമ്മളെ വിളിച്ചു. നമ്മൾ ആ ജോലി അവിടെ ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്തു. ആ ഇൻ്റർവ്യൂവിൽ നമ്മൾ പാസ്സായി. പാസ്സായതിന് ശേഷം നമ്മൾ ജോലിക്ക് ജോയിൻ ചെയ്തു. അപ്പോയിൻമെൻറ്റ് ലെറ്റർ വന്നു. നമ്മളവിടെ ജോലിക്ക് പോയിട്ട് ജോയിൻ ചെയ്യുന്നു.
ഈ ജോയിൻ ചെയ്ത ശേഷം നമ്മൾ ഈ വിവരങ്ങളൊക്കെ നമ്മുടെ പ്രിയപ്പെട്ടവരെ, നമ്മുടെ ബന്ധുക്കളെ, വീട്ടുകാരെ, നാട്ടുകാരെ ഒക്കെ അറിയിക്കുന്നു. വളരെ സന്തോഷത്തോടുകൂടി അവരോട് പറയുന്നു. അവരുടെ സന്തോഷം കാണുമ്പോൾ അതിൻ്റെ ഒരു ഇമോഷനൊക്കെ നമുക്കുണ്ടാവുന്നു. നമ്മളതൊക്കെ സന്തോഷത്തോടു കൂടി ഫീൽ ചെയ്യുന്നു. അവിടെ പോയി ജോലി ചെയ്യുമ്പോൾ നമ്മൾ സബോർഡിനേറ്റിനെ എല്ലാം കാണുന്നു, അവരുടെ കൂടെയൊക്കെ മിങ്കിൾ ചെയ്ത് നമ്മൾ വളരെ ഹാപ്പിയായി ജോലി ചെയ്യുന്നു. ഒരു മാസം ജോലി ചെയ്ത് നമ്മുടെ ആദ്യത്തെ സാലറി വരുന്നു. സാലറിയുടെ നോട്ടിഫിക്കേഷൻ മെസ്സേജ് നമ്മുടെ അക്കൗണ്ടിൽ ക്രെഡിറ്റ് ആയതിൻ്റെ നോട്ടിഫിക്കേഷൻ മെസ്സേജ് വരുന്നു. നമ്മൾ ഈ സാലറി കൊണ്ട് പോയിട്ട് നമ്മൾ ആദ്യത്തെ സാലറി കൊണ്ട് എന്തൊക്കെ ചെയ്യാനാണ് വിചാരിച്ച് വെച്ചിരിക്കുന്നത്, ആദ്യത്തെ സാലറി നമ്മൾ എങ്ങനെയാണ് ഉപയോഗിക്കുന്നത്, അതൊക്കെ കൃത്യമായിട്ട് ആർക്കെങ്കിലും ഡ്രസ്സ് വാങ്ങിക്കൊടുക്കുന്നോ, മറ്റെന്തെങ്കിലും വാങ്ങിക്കൊടുക്കുന്നോ, നമ്മൾ നമുക്ക് തന്നെ എന്തെങ്കിലും വാങ്ങുന്നോ, അങ്ങനെ ആ സാലറി കിട്ടിയത് ഉപയോഗിക്കുന്നത് വരെ നമ്മളങ്ങോട്ട് ഇമാജിൻ ചെയ്യുക. ഈ ഇമാജിൻ ചെയ്യുന്നത് പതിനേഴ് സെക്കൻഡ് തൊട്ടിട്ട് അറുപത്തിയെട്ട് സെക്കൻഡ് വരെ നീട്ടിക്കൊണ്ട് പോകാൻ പരമാവധി ശ്രമിക്കുക. ഇപ്പോൾ നമ്മൾ വെറുതെ ഇരിക്കുമ്പോഴൊക്കെ ഓരോ ദിവാസ്വപ്നമൊക്കെ കാണും. നമുക്ക് ഇഷ്ടപ്പെട്ട ചില കാര്യങ്ങൾ, നല്ലതോ പൊട്ടയോ എന്തോ ആയിക്കോട്ടെ, നമ്മൾ കുറേ ഇമാജിൻ ചെയ്യും. ഇത് രണ്ട് സെക്കൻഡ് നമ്മളിപ്പോൾ ഒരു വിമാനത്തിൽ യാത്ര ചെയ്യുന്നത് ഇമാജിൻ ചെയ്തുകൊണ്ടിരിക്കവേ പെട്ടെന്ന് നമ്മൾ തൊട്ടപ്പുറത്തെ മാവിൻ്റെ മേലെ കല്ലെറിയാൻ പോകും. അത് കഴിഞ്ഞാൽ അവിടുന്ന് നമ്മൾ അടുത്ത സ്ഥലത്തേക്ക് സ്കിപ്പ് ആവും. പെട്ടെന്നാണ് ഓർക്കുക, അയ്യോ ഞാൻ വിമാനത്തിൽ പോണ സാധനമല്ലേ ക്രിയേറ്റ് ചെയ്തുകൊണ്ടിരുന്നതെന്ന്. വീണ്ടും തിരിച്ചു വന്നിട്ട് നമ്മൾ വീണ്ടും വിമാനത്തിൽ ഒന്നേന്ന് തൊട്ട് കയറാൻ തുടങ്ങും. അപ്പം ഈ ഒരു ടെൻഡൻസി സാധാരണ ഒരു ആളുകളിൽ ഉണ്ടാവാറുണ്ട്. ഇതിനെ നമ്മൾ പതുക്കെ കൺട്രോൾ ചെയ്യുക. നമ്മളിപ്പോൾ ആവശ്യമുള്ളൊരു ഡ്രീം നമ്മുടെ സബ് കോൺഷ്യസ് മൈൻഡിലേക്ക് കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ മേലെ ഇടയ്ക്കിടയ്ക്ക് ഓരോന്ന് കയറ്റിക്കൊണ്ട് വന്നു കഴിഞ്ഞാൽ ഇത് സക്സസ് ആവില്ല. മാക്സിമം പതിനേഴ് സെക്കൻഡ് വരെ എങ്ങനെയാണെങ്കിലും നമ്മൾ ഈ ഡ്രീമിനെ കൊണ്ടുവരിക. ഇത് പതുക്കെ പതുക്കെ ഓരോ ദിവസവും ട്രെയിൻ ചെയ്ത് ട്രെയിൻ ചെയ്ത് പതിനേഴ് സെക്കൻഡ് എന്നുള്ളത് നമ്മൾ ഒരു അറുപത്തെട്ട് സെക്കൻഡിലേക്ക് എത്തിക്കുക. പിന്നീട് നമുക്കത് ശീലമാവും. നമ്മൾ പതിനേഴ് തൊട്ട് അറുപത്തെട്ട് സെക്കൻഡ് വരെ ചുരുങ്ങിയത് നമ്മൾ ഈ ഡ്രീം കാണാൻ തുടങ്ങും. ഇങ്ങനെ ഈ ഡ്രീം കാണാൻ തുടങ്ങുന്ന ഈ പ്രക്രിയ ഇരുപത്തിയൊന്ന് ദിവസം ചെയ്യണം. ഇരുപത്തിയൊന്ന് ദിവസം നമ്മൾ ഈ ഡ്രീമിനെ ഈ വിഷ്വൽ ചെയ്യുന്നത് ഇരുപത്തൊന്ന് ദിവസം നമ്മൾ തുടരണം. ഇരുപത്തൊന്ന് ദിവസം നമ്മൾ തുടർച്ചയായിട്ടൊരു സന്ദേശം നമ്മുടെ സബ് കോൺഷ്യസ് മൈൻഡിലോട്ട് കൊടുത്തു കഴിഞ്ഞാൽ ആ സബ് കോൺഷ്യസ് മൈൻഡിന് പിന്നെ അത് സ്വീകരിക്കാതിരിക്കാൻ നിവർത്തിയില്ല. അപ്പോൾ സബ് കോൺഷ്യസ് മൈൻഡ് എന്ത് ചെയ്യും? ഈ ഡ്രീമിനെ നമുക്ക് കൊണ്ടുതരാനായി ആ അവസ്ഥയിലുള്ള ജീവിതം നമ്മൾ ഓൾറെഡി ആ ജീവിതത്തിനെ ഫീൽ ചെയ്ത് കഴിഞ്ഞു. നമ്മൾ ഫീൽ ചെയ്തത് ഇമോഷനായിട്ടാണ് നമ്മളത് സബ് കോൺഷ്യസ് മൈൻഡിൽ സബ്മിറ്റ് ചെയ്തത്. ഇനിയുള്ള പണി സബ് കോൺഷ്യസ് മൈൻഡിൻ്റെയാണ്. സബ് കോൺഷ്യസ് മൈൻഡ് പോയിട്ട് ആ ജോലി നമുക്ക് കിട്ടത്തക്ക രീതിയിലുള്ള എന്തൊക്കെ പ്രവർത്തനങ്ങൾ നടക്കണോ അതൊക്കെ നമ്മളെ കൊണ്ട് ചെയ്യിക്കും. നമ്മളതിൻ്റെ പേരിൽ ആരെയാണോ കാണേണ്ടി വരുന്നത് അവരെ നമ്മൾ കാണേണ്ടി വരും. അതിനു വേണ്ടിയുള്ള സാഹചര്യങ്ങളും സന്ദർഭങ്ങളും ഒക്കെ നമ്മളിലേക്ക് ഒത്തുവരും. ആ ലെവലിലേക്ക് നമ്മളെ നമ്മുടെ സബ് കോൺഷ്യസ് മൈൻഡ് കൊണ്ടുപോയിക്കോളും. സംശയിക്കരുത് ഇതിനിടയിൽ ഇത് നടക്കുമോ, ഇത് നടക്കില്ലേ, പെടുവോ. കാരണം ഇങ്ങനെ ഒരു ഡൗട്ട് കൊടുത്താൽ ഇതും ഈ സബ് കോൺഷ്യസ് മൈൻഡ് റെക്കോർഡാവുന്നുണ്ട്. നമ്മൾ നെഗറ്റീവായിട്ട് തൊട്ട് പുറകെ തോട്ട്സ് കൊടുത്താൽ അത് റെക്കോർഡാവുമ്പോൾ ഈ കിട്ട ജോലി കിട്ടാനുള്ള സാധ്യത വൈകിക്കൊണ്ടിരിക്കും. ഒരു തവണ നമ്മളത് ഡ്രീമാക്കി കൺഫേം ആക്കി അങ്ങോട്ട് കൊടുത്തു കഴിഞ്ഞു, നമ്മൾ തീരുമാനിച്ചു നമുക്ക് ഈ ജോലി തന്നെ വേണമെന്ന് നമ്മൾ തീരുമാനിച്ചു. ആ ജോലി നമ്മൾ ചെയ്യുന്നതായിട്ട് നമ്മൾ ഓൾറെഡി ആക്ട് ചെയ്ത് വിഷ്വലാക്കി അതും സബ് കോൺഷ്യസ് മൈൻഡിലേക്ക് കൊടുത്തു കഴിഞ്ഞു.
ഇനി നമുക്ക് ആ ജോലി കൊണ്ട് തരുന്നത് സബ് കോൺഷ്യസ് മൈൻഡിൻ്റെ ജോലിയാണ്. അതിനെ കൺഫ്യൂസ്ഡ് ആക്കാതെ ക്ഷമയോടെ കാത്തിരിക്കുക, അത് നമുക്കത് കൊണ്ടുതരും. ഇതാണ് ഏറ്റവും വലിയ ഒരു മെത്തേഡ്. നമ്മളുടെ ബ്രെയിനിന് കൊടുക്കുന്ന, നമ്മൾ കൊടുക്കുന്ന ഒരു തെറാപ്പിയാണ് നമുക്ക് ആവശ്യമുള്ള കാര്യത്തിനെ കൊടുക്കുക. അതുപോലെ മോശമായിട്ടുള്ള കാര്യങ്ങൾ, നമുക്കിഷ്ടമല്ലാത്തൊരു കാര്യമൊക്കെ നമ്മൾ ചിലപ്പോൾ മനസ്സിൽ ചിന്തിക്കും. എവിടെയോ ഏതോ ഒരാൾക്ക് ആക്സിഡൻറ്റ് ഉണ്ടാകുമ്പോൾ നമ്മൾ പെട്ടെന്ന് ചിന്തിക്കും, ദൈവമേ ഇതെനിക്കായിരുന്നെങ്കിൽ എന്ത് ചെയ്യുമായിരുന്നു, അല്ലെങ്കിൽ എൻ്റെ കുടുംബത്തിലുള്ളവർക്കായിരുന്നെങ്കിൽ എന്ത് ചെയ്യാമായിരുന്നു. ഇങ്ങനെ ഒരു മോശം തോട്ട്സ് സാധാരണ എല്ലാവരിലും വരും. ആ സമയത്ത് സ്റ്റോപ്പ്, ക്യാൻസൽ എന്ന് സെൽഫായിട്ട് പറയാം. ഞാൻ പറഞ്ഞിട്ടുണ്ട്, നമ്മളുടെ ചിന്ത എന്ന് പറയുന്നത് സെൽഫ് ടോക്കാണ്. നമ്മൾ നമ്മളോട് തന്നെ സംസാരിക്കുന്നതാണ് ചിന്ത എന്ന പേരിട്ട് നമ്മൾ വിളിക്കുന്നത്. നമ്മൾ നമ്മളോട് തന്നെ ഒരു കാര്യം ഒരുപാട് വട്ടം പറയുമ്പോൾ നമ്മൾ തന്നെ അതനുസരിച്ച് തുടങ്ങും. നമ്മുടെ സബ് കോൺഷ്യസ് മൈൻഡ് നമ്മളെ കൊണ്ടത് അനുസരിപ്പിക്കും. അതുകൊണ്ട് മോശം കാര്യങ്ങളെ ഒരുപാട് വട്ടം നമ്മുടെ സബ് കോൺഷ്യസ് മൈൻഡിലോട്ട് കയറ്റി വിടരുത്. നമ്മൾ പറയുകയും ചെയ്യരുത്. അങ്ങനെ പറയുന്ന ആളുകളുടെ കൂടെ ഒരുപാട് സമയം ഇടപെടുക, ദുരന്തം പറയാന്നൊക്കെ പറയില്ലേ, അങ്ങനെയുള്ള ആൾക്കാരുമായിട്ട് ഒരുപാട് ഇടപെടരുത്. അവരത് പറഞ്ഞു തുടങ്ങുമ്പോൾ തന്നെ ദുരന്തമാണെങ്കിൽ നമ്മൾ അതിൽ നിന്ന് മാറാൻ ശ്രമിക്കുക. അങ്ങനെയാണ് നമ്മുടെ സബ് കോൺഷ്യസ് മൈൻഡിനെ നമ്മൾ പ്രൊട്ടക്റ്റ് ചെയ്യുന്നത്. മോശം വാർത്തകൾ, മോശം കാര്യങ്ങളിൽ നിന്നൊക്കെ നമ്മൾ ഒന്ന് മാറി നിൽക്കാൻ ശ്രമിക്കുക. രാവിലെ ഉണർന്ന ഉടനെ, ബെഡിൽ നിന്ന് ഉണർന്ന ഉടനെ സാധാരണ നമ്മൾ ഫോണെടുത്ത് നോക്കും, എന്തെങ്കിലും ആവശ്യമില്ലാത്ത കാര്യങ്ങളൊക്കെയാവും നോക്കുന്നുണ്ടാവുക. രാവിലെ ഉണർന്ന ഉടനെ നമ്മുടെ സബ് കോൺഷ്യസ് മൈൻഡ് നമ്മളെ ഫോക്കസ് ചെയ്തിരിക്കുന്ന സമയമാണ്. ആ സമയത്ത് ഇത് ഏറ്റവും കൂടുതൽ ഉപയോഗിച്ചാൽ നന്നായിരിക്കും. പുലർച്ചെയൊക്കെ എണീക്കുകയാണെങ്കിൽ ഏറ്റവും നല്ലത്. ബ്രഹ്മമുഹൂർത്തത്തിൽ എണീക്കണം എന്നൊക്കെ പറയുന്നത് അത്ര ബ്രഹ്മമുഹൂർത്തത്തിലൊന്നും എല്ലാവർക്കും എണീക്കാൻ പറ്റിയെന്ന് വരില്ല, എണീക്കാത്തവരുണ്ടാവാം. പക്ഷെ പതുക്കെ പതുക്കെ പ്രാക്ടീസ് ചെയ്യുക. അല്ലെങ്കിൽ കുറച്ച് നേരത്തെയൊക്കെ എണീറ്റിട്ട് ബ്രെയിനിനോട് സംസാരിക്കുക, സെൽഫായിട്ട് സംസാരിക്കുക. ഇതൊക്കെ ഒരു മെഡിറ്റേഷനാണ്, ഇതൊക്കെ മെഡിറ്റേഷൻ്റെ ഭാഗമാണ്. കുറച്ച് നേരം എണീറ്റ് കണ്ണടച്ചിരുന്നതിന് ശേഷം അവനവന് ആവശ്യമുള്ള ഒരു ഡ്രീമിനെ ക്രിയേറ്റ് ചെയ്തിട്ട് അതിന് സബ് കോൺഷ്യസ് മൈൻഡിലോട്ട് കൊടുക്കുക. അതിന് ശേഷം എണീറ്റ് വരിക. ഒരു മണിക്കൂർ എണീറ്റ് ഒരു മണിക്കൂറിന് ശേഷം ഫോണൊക്കെ നോക്കാൻ പാടുള്ളൂ. അതുപോലെ രാത്രി കിടക്കുന്നതിന് തൊട്ട് മുൻപ്, രാത്രി കിടക്കാൻ എല്ലാ ഫോണും എല്ലാ ആവശ്യങ്ങളും ഭക്ഷണവും എല്ലാം കഴിഞ്ഞതിന് ശേഷം ബെഡിലേക്ക് നമ്മൾ ഉറങ്ങാൻ പോകുന്നതിന് തൊട്ട് മുൻപായിട്ട് നമുക്ക് ആവശ്യമുള്ള ആ സമയത്ത് നമ്മൾ ഉറങ്ങാൻ പോവുകയാണ് അല്ലേ, നമ്മൾ നമ്മുടെ ബോധ മനസ്സ് മയക്കത്തിലേക്ക് വരികയാണ്. ഈ സമയത്ത് നമ്മൾ എന്ത് ചെയ്യണം? നമ്മൾ കാര്യം പറഞ്ഞു കൊടുക്കണം. സബ് കോൺഷ്യസ് മൈൻഡിലോട്ട് നമ്മുടെ ഡ്രീമിനെ പറഞ്ഞു വിടണം. അത് വിഷ്വലായിട്ട് വിഷ്വലായിട്ട് കൊടുക്കണം. അതിൻ്റെ ഒരു നമ്മളിപ്പോൾ എന്ത് കാര്യമാണോ സ്വപ്നം കാണുന്നത് അതുമായിട്ട് ബന്ധപ്പെട്ട ഒരു എനർജി നമ്മുടെ ശരീരത്തിലുണ്ടാവും, അതിൻ്റേതായ ഒരു വൈബ്രേഷൻ ഉണ്ടാവും. നമ്മൾ ദേഷ്യമുള്ള ഒരു വ്യക്തിയെക്കുറിച്ച് വിചാരിക്കുമ്പോൾ നമ്മുടെ ശരീരത്തിൽ തന്നെ ഒരു ദേഷ്യത്തിൻ്റെ വൈബ്രേഷൻ വരും. നമ്മൾ പ്രേമിക്കുന്ന അല്ലെങ്കിൽ പ്രണയിക്കുന്ന ഒരു വ്യക്തിയെക്കുറിച്ച് വിചാരിക്കുമ്പോൾ പ്രണയത്തിൻ്റെ ഒരു വൈബ്രേഷൻ നമ്മുടെ ശരീരത്തിൽ വരും. ഈ വൈബ്രേഷനൊക്കെയാണ് നമ്മുടെ സബ് കോൺഷ്യസ് മൈൻഡിനോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്ന ലാംഗ്വേജസ്. ഈ ഭാഷകളൊക്കെയാണ് സബ് കോൺഷ്യസ് മൈൻഡ് ക്യാച്ച് ചെയ്യുന്നത്. അപ്പം അതിന് തന്നെ ഈ വിഷ്വൽ ചെയ്യുമ്പോൾ ഈ വൈബ്രേഷൻ നമ്മുടെ ശരീരത്തിലുണ്ടാവുകയും ഈ വൈബ്രേഷൻ എന്തിൻ്റെ ഭാഗമാണെന്ന് നമ്മുടെ സബ് കോൺഷ്യസ് മൈൻഡ് ആക്സസ് ചെയ്യുകയും നമുക്കത് കൊണ്ടുതരാൻ വേണ്ടിയിട്ട് സബ് കോൺഷ്യസ് മൈൻഡ് ജോലി ചെയ്യുകയും ചെയ്യും.
എനിവേ, ഇതുമായിട്ട് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ ഈ വീഡിയോയുടെ താഴെ കമൻറ്റ് ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ ഇതിനെക്കുറിച്ച് കൂടുതൽ അറിയണമെന്നുണ്ടെങ്കിലോ ക്ലാസ്സായിട്ട് വേണമെന്നുണ്ടെങ്കിലോ അടിയിൽ Watsap ലിങ്ക് ഉണ്ട്. അതിൽ Watsap കമ്മ്യൂണിറ്റിയിൽ ജോയിൻ ചെയ്യുക. മെസ്സേജായിട്ട് അതുപോലെ തന്നെ ചോദിക്കാം. കോൾസ് അവൈലബിൾ അല്ല, മെസ്സേജായിട്ട് തന്നെ നിങ്ങൾക്ക് ചോദിക്കാവുന്നതാണ്. എന്തെങ്കിലും കാര്യങ്ങൾ അറിയാനോ ചോദിക്കാനോ ഉണ്ടെങ്കിൽ ഞാൻ മനസ്സിലാക്കിയതുപോലെയും പഠിച്ചതുപോലെയും ഒക്കെ ആ ഒരു അറിവ് വെച്ച് എനിക്ക് പറ്റുന്ന കാര്യങ്ങളെല്ലാം ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നതായിരിക്കും. എനിവേ, വീഡിയോ കണ്ടതിൽ ഒരുപാട് thank you. ഇതെല്ലാവരും ഒന്ന് പരീക്ഷിച്ച് നോക്കുക. പരീക്ഷിച്ചതിന് ശേഷം ഇതിൻ്റെ റിസൾട്ട് എന്നെ കമൻറ്റായിട്ട് അറിയിക്കുക, Watsap വഴി ഒന്ന് അറിയിക്കുക. കാരണം മറ്റുള്ളവർക്ക് റിസൾട്ട് കിട്ടുമ്പോൾ അതെനിക്ക് കൂടുതൽ ഊർജ്ജമാണ്, കൂടുതൽ സന്തോഷമാണ്, അതെൻ്റെ ഒരു വിജയം കൂടിയാണ്. So thank you so much. ലോക സമസ്ത സുഖിനോ ഭവന്തു.